നല്ല വളർത്താൻ പറ്റിയ, നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്താൻ പറ്റിയ നല്ല ക്രോസ് ബ്രീഡ് ബീറ്റലിൻ്റെ ക്രോസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, രണ്ട് പടക്കുട്ടികളാണ്. നല്ല കാലുയരം അടഞ്ഞിട്ടൊക്കെയുള്ള നാലര മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. പാരൻറ്റ് സ്റ്റോക്കാ പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്താൻ പറ്റിയ നല്ല രണ്ട് പടക്കുട്ടികൾ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ ആട് വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചെറിയ ബഡ്ജറ്റിലുണ്ട് നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളെ വളർത്തിയെടുക്കാൻ പറ്റണ രണ്ടെണ്ണം ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. രണ്ട് കുട്ടികൾ, ഈ വലിയ ആടിൻ്റെ രണ്ട് കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല പാലുകൂടിയൊക്കെ കിട്ടിയ കുട്ടികളാണ്. ഒരു ജോഡിയാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ കുട്ടികൾ. നല്ല വിട്ട് മേഞ്ഞിട്ടും തിന്നിട്ടൊക്കെ പരിചയമുള്ളതാണ്. കൂട്ടിലിട്ട് കൊടുത്താൽ അങ്ങനെ തിന്ന് പരിചയമുണ്ട്. ആവശ്യക്കാർ വിളിക്കുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് നാലര മാസം പ്രായം. വലിയ ആടാണ്. കുട്ടികളൊന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞ് ഒരു മാസമായി. കുട്ടികൾ നഷ്ടപ്പെട്ടതാണ്, കുട്ടികളില്ല. നല്ല വലിപ്പമുള്ള ഒരാടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഇറച്ചിക്ക് മേനിയുള്ള ആടാണ്. പിന്നെ ഒരു മേ ഒരു കാമ്പിൽ പാലുള്ളൂ. ഏകദേശം എഴുന്നൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. പാലാട് വിൽപ്പനക്ക്. ഒന്നര ലിറ്ററിൻ്റെ മുകളിൽ പാല് ദിവസവും കിട്ടുന്നുണ്ട്. മൂന്ന് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
അഞ്ച് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ക്രോസിംഗ് ആവശ്യത്തിന് നിർത്താൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒൻപത് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായതുണ്ട്, ഇറച്ചി ആവശ്യങ്ങൾക്ക് എല്ലാം അനുയോജ്യമായതുണ്ട്, വളർത്താനെല്ലാം അനുയോജ്യ, വളർത്തി വലുതാക്കാൻ പറ്റിയതുമുണ്ട്. മൊത്തം ഒൻപതെണ്ണമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതും കൂടി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. നാല് മാസം പ്രായമാകുന്ന ഒരു ജെ പി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം. ഇപ്പോൾ നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കുട്ടിയില്ല, കുട്ടി നഷ്ടപ്പെട്ടതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ.
ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ ആടലാട്ടത്. ഒന്ന്, രണ്ട്, പിന്നെതാ ഒന്നിവിടെ മൂന്ന്, പിന്നെതാ അവിടെ രണ്ട് കുട്ടികൾ ഉണ്ടോ? രണ്ട് മുട്ട മുട്ടിലാട്ടോ, നല്ല രണ്ട് മുട്ട മുട്ടിൽ. ഈ ആടിൻ്റെ കുട്ടികളാണ്, ഈ ആടിൻ്റെ രണ്ട് കുട്ടികളവിടെ ഉണ്ടോ? എവിടെ അയച്ചു വിടാം. അതിൽ കുട്ടികളൊക്കെ തീറ്റി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ? മുട്ട മുട്ടിതാ, ഇറച്ച ലേസ് മുട്ട മുട്ടി ആടുതാ, എവിടെയും കൊണ്ട് അയച്ചിടാം. അങ്ങനെ അഞ്ചെണ്ണം, രണ്ട്, നാല്, അഞ്ചെണ്ണം.
താൻ അനുയോജ്യമായ ഈ അഞ്ചാടുകളുടെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കോടി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പോത്തുകൾ വിൽപ്പനക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് അറുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. ഒരു ചെനയാട് വിൽപ്പനക്ക് ഏകദേശം നാല് മാസത്തോളം ചെനയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പാലുള്ള ഒരാട്, വളർത്തവർക്ക് പറ്റിയതാണ്. ഒരു പ്രസവം കഴിഞ്ഞ നല്ലൊരു കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരാട്, നല്ല നെട്ടുവാറും കാലുയരക്കുള്ള നല്ല ചെവിയിറക്കമുള്ള ആടാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. വില ഉദ്ദേശിക്കുന്നത് പത്തേ മുക്കാലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വലിപ്പമുള്ള ആട്, പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്തുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് മൂന്നര മാസമായി. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. തള്ളയാടും കുട്ടികളും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂർ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.